ബഹുമാനമുള്ള സാദാത്യങ്ങളെ, പണ്ഡിതന്മാരെ, ഈ നാട്ടിലെ ഉമറാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട മഹൽ വ്യക്തിത്വമായ ഇസ്മായിൽ സഖാഫി ഉസ്താദ് അവർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ കുറച്ചു കാലമായി മഗ്‌രിബായാൽ പിന്നെ എവിടേക്കും പോകലില്ല. സംഘടനാപരമായ നിർബന്ധ സംഗതി ഉണ്ടെങ്കിൽ മാത്രമേ പോകാറുള്ളൂ. സുഖമില്ലാത്തത് തന്നെ കാരണം. പക്ഷെ ഇത് പിന്നെ വേറെ നിർബന്ധമാണ് എന്ന് തോന്നിയപ്പോൾ ഞാനങ്ങോട്ട് പോകുന്നതാ. കാരണം ഇവിടെ ഇപ്പം ദർസിന് മുദരിസായുള്ള നജീബ് സഖാഫി കുഞ്ഞാമ്പൈസിൻ്റെ ശിഷ്യനാണ്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ദർസ് നടത്തിയെന്നു കുഞ്ഞാമ്പ ഫീസ് അവർ. അന്ന് ഇവരോട് പഠിക്കുന്ന കാലമാണ്. അന്ന് എൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനും വരാറുണ്ടായി. അപ്പം ആ ഒരു ബന്ധത്തിന് പുറമെ എൻ്റെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുടുംബക്കാരനെ പോലെ എപ്പോഴും ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ദർസ് നിലയ്ക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. അപ്പം ഇവിടെയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം നമ്മുടെ സഖാഫി ഉസ്താദിനെ ഞാൻ ആദ്യമായി പരിചയപ്പെടുമ്പോൾ തന്നെ പിന്നെ അത് മറക്കാത്തൊരു പരിചയമായി മാറി. വേറൊന്നുമല്ല, നാട്ടുകാരായ കുട്ടികളെ തന്നെ ദർസുമായി ബന്ധപ്പെടുത്തി അവരെ പഠിപ്പിച്ച് നാട്ടുകാരായ കുട്ടികൾ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മർകസ് സഖാഫത്തി സുന്നിയെ തന്നെ ഉപരിപഠനം നടത്തി നല്ല കുട്ടികളായി, സഖാഫികളായ കുട്ടികളായി നമ്മുടെ നാട്ടിൽ നാട്ടുകാരായ കുട്ടികളെ തന്നെ വാർത്തെടുത്തു എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു സംഗതിയാണ്. അപ്പോൾ ആ നിലക്ക് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും വരാം ഇൻഷാ Allah. അങ്ങനെ ഇപ്പോൾ വന്നപ്പോൾ സഖാഫി ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പം വീണ്ടും കാണാൻ സാധ്യമായി. പിന്നെയാണെങ്കിൽ കുഞ്ഞാ ഫൈസി എന്ന് പറയുന്നത് എൻ്റെ ദർസിൽ കാലങ്ങളെ കൊണ്ട് കുറച്ചു കാലേ ഉണ്ടായിട്ടുള്ളൂ എങ്കിലും അന്ന് മുതൽ പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരു വലിയ ബന്ധമാണ്. എല്ലാ കാര്യത്തിനും ബന്ധപ്പെടും. Allah തആല അത് സ്വർഗത്തിലടക്കം ആ ബന്ധം എത്തിക്കട്ടെ എന്നും Allah നിലനിർത്തിത്തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധം കാരണം ആണ് ഞാനിപ്പോൾ അങ്ങോട്ട് വന്നത്. എന്നാലും വലിയ സന്തോഷമായി എല്ലാവരും ഉള്ള ഈ സദസ്സിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ ഉലമാവിൻ്റെ ഒക്കെ ഒരു മുൻനിരയിൽ തലയിൽ പറയുന്നത് മഹാനായ മഹദൂങ്ങളാണ്. ആ മഹദൂങ്ങളുടെ സ്വന്തം രചനയാണ് ഫത്ഹുൽ മുഈൻ ബിശറഹി ഖുർറത്തുൽ ഐൻ. ഖുർറത്തുൽ ഐൻ എന്നൊരു കിതാബ് ആദ്യം ഉണ്ടാക്കിയിട്ട് അതിന് മുന്നൊരു സർഹു എഴുതി. ആ സർഹിൻ്റെ പേര് ഫത്ഹുൽ മുഈൻ. വലിയ പ്രാധാന്യമുള്ള കിതാബാണ്. നമ്മുടെ നാട്ടിൽ അത് ചെറിയ കുട്ടികൾക്ക് തുടങ്ങിക്കൊടുക്കും. എന്നാൽ പഴയ ആളുകൾ അങ്ങനെയല്ല. ഞാൻ ഒരിക്കൽ അല്ലസ എന്ന പേരിൽ അറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട്. കിതാബിലേക്കാളിൽ ഹിസാവ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആ സ്ഥലത്ത് ഞാൻ എത്തിയപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ള ഒരു താജുദ്ദീൻ സഖാഫിയുണ്ട്. അദ്ദേഹം കോട്ടൂർ ഉസ്താദിനെ ദിവസം പഠിച്ച ആളാണ്. അപ്പം അവിടെ വെച്ച് ഞാൻ അയാളെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഉസ്താദ് ഇന്ന് വന്നത് നന്നായി, ഇന്നിപ്പോൾ 10 മണിക്ക് അബ്ദുല്ലാഹി ദവാൻ എന്നൊരു ശൈഖുണ്ട്, വലിയ വയസ്സായ ആളാ, ഇപ്പം 104-ാമത്തെ വയസ്സാണ് അപ്പം കേട്ടത്. അപ്പം അദ്ദേഹം വരുന്ന ഒരു ദർസുണ്ട്, അത് ഇന്ന് 10 മണിക്കാ. അപ്പം ആ ദർസിലൊന്ന് പങ്കെടുക്കുകയും ചെയ്യാം, ഷെയ്ഖിനെ നമുക്കൊന്ന് കാണാലോ. ആ ആയിക്കോട്ടെ. അപ്പം എനിക്കും താല്പര്യമായി. അങ്ങനെ ഞാൻ പോയി. അപ്പം ഈ ഷെയ്ഖ് അബ്ദുല്ലാഹി ദൗഹാൻ എന്ന് പറയുന്ന വയസ്സായ ആളാ. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, കേരളത്തിലെ പൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ Sheikh Zainuddin Makhdoom തങ്ങളുടെ സ്ഥലം. അപ്പോൾ ഫത്ഹുൽ മുഈൻ എന്ന ആ ഗ്രന്ഥത്തെക്കുറിച്ചും അതിൻ്റെ മുസന്നിഫായ ഷെയ്ഖ് സൈനുദ്ദീൻ തങ്ങളെക്കുറിച്ചും നിങ്ങൾ ഒരു വിവരണം നടത്തണം ഇവിടെ, കാരണം അറബികൾ പാടുന്നുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് മൈക്ക് വെച്ചത്. അപ്പം ഞാനത് സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ കേരളത്തിൽ വന്നിട്ടില്ല, അപ്പം ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെ ഫത്ഹുൽ മുഈൻ ഓതിനെ കുറിച്ചും നമ്മളെ നാട്ടിലെ ആലിമ്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ പഴയ കാലത്ത് വലിയ ഒരു തൂക്കം കൊടുത്തിരുന്നു ആ ഫത്ഹുൽ മുഈനെ. ഇന്നത്തെ മാതിരിയല്ല. അന്ന് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദ് എന്നോട് നേരെ പറഞ്ഞ, ഞങ്ങളൊക്കെ ഫത്ഹുൽ മുഈൻ ഓതിയത് 8 കൊല്ലം കൊണ്ടാണ്, ഞാനും ഓതി കൊടുത്തത് 8 കൊല്ലം കൊണ്ടാണ്. അപ്പം ഞാൻ ചെന്നത് ഫത്ഹുൽ മുഈൻ്റെ ഇജാസത്തും അങ്ങനെ. അപ്പം എന്നോട് നിങ്ങളെ 2 കൊല്ലത്തെ ഫത്ഹുൽ മുഈന് ഞാൻ ഇജാസത്ത് തരില്ല, അതെനിക്ക് പരിചയമില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് തീരുമാനിച്ചു, ഒരു ഫത്ഹുൽ മുഈനെങ്കിലും അവരാ തെറീക്കനുസരിച്ച് നടത്തണം. അങ്ങനെ ഞാൻ ദർസ് നിന്ന് കുട്ടികളോട് ചോദിച്ചു, ഞാൻ ഒരു ഫത്ഹുൽ മുഈൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതിൽ കൂടുന്നവർ 8 കൊല്ലം ഓതാം ഫത്ഹുൽ മുഈൻ, അതിന് തയ്യാറുള്ളവരുണ്ടെങ്കിൽ ഓതാം, ഇല്ലെങ്കിൽ വേണ്ട നമുക്ക്. അപ്പോൾ ഒരു കുട്ടി ആയിക്കോട്ടെ, ഒന്ന് ഞാൻ ഉണ്ടായിക്കോളാം, ഞാൻ അങ്ങനെ ഓതാൻ ഉദ്ദേശിക്കണം. അങ്ങനെ കുറച്ച് കുട്ടികൾ ഒക്കെ കൂടി പറഞ്ഞെങ്കിലും എനിക്കതിൽ വിശ്വാസപ്പെട്ട കുട്ടിയാണ്. ഓൻ പറഞ്ഞ പോലെ തന്നെ 8 കൊല്ലം പൂർത്തിയാക്കി ഓതി. അപ്പോൾ അത് അൽഹംദുലില്ലാ വലിയൊരു സംഗതിയായി. അത് ചെറിയ ഓത്തല്ല, വലിയ ഓത്ത് തന്നെയാണ്. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി, ഇവരൊക്കെ ഇത് ഓതി കഴിഞ്ഞപ്പോഴേക്ക് എന്ത് മസല ചോദിച്ചാലും അവർക്ക് പറയാൻ കഴിയും. കാരണം അത്ര വലിയൊരു ബോത്താണ് ഓത്ത്.
അപ്പം ആ നിലക്ക് ഞാൻ ഈ ശൈഖിന് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം അയാൾ പറഞ്ഞു, അതൊക്കെ ശരി, പക്ഷേ നിങ്ങൾ ഈ ഫത്ഹുൽ മുഈൻ കുട്ടികൾക്ക് ഓതി കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ തീരെ പറ്റിയില്ല. ഞങ്ങൾ ഈ ഫത്ഹുൽ മുഈൻ ഓതി കൊടുക്കല് ഓത്തെല്ലാം കഴിഞ്ഞ് ഫിഖ്ഹിൻ്റെ തഹസ്സുസ് എടുക്കുന്നവർക്ക് മാത്രം, അവർക്കാണ് ഫത്ഹുൽ മുഈൻ ഓതി കൊടുക്കുക. കാരണം അത് ഖിലാഫ് പറയുന്ന കിതാബല്ലല്ലോ, മുഅ്തമദ് ഇങ്ങനെ പറയില്ലേ. അപ്പോൾ ഫത്ഹുൽ മുഈൻ പറഞ്ഞ കിതാബ് അല്ല മസലയിൽ വേറെ ഖിലാഫൊന്നും നോക്കണില്ല, ഫത്വ കൊടുക്കാൻ അത് തന്നെ മതി. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങൾ ഏത് ചോദ്യം വന്നാലും അതിൻ്റെയൊക്കെ മറുപടി ഫത്ഹുൽ മുഈൻ എന്നാണ്. ഫത്ഹുൽ മുഈൻ എല്ലാ കിതാബിൻ്റെ മേലെ ആയിട്ടാണ് ഖുത്ബി തങ്ങൾ കണ്ടിരുന്നത്. അപ്പോൾ ഒരു ചെറിയ കിതാബായി ആരും മനസ്സിലാക്കരുത്, അത് വലിയ കിതാബാണ്. അതിന് ആ ഒരു ബഹുമതി ഉണ്ടല്ലോ, പണ്ടത്തെ ആളുകൾ കൊടുത്തു പോന്നു. ഏത് വിഷയത്തിനും പറ്റിയ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ ഷാഫി മദ്ഹബിൽ ഏറ്റവും അവലംബമായ ഗ്രന്ഥമാണ് ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്ഹുൽ മുഈൻ. എന്തിനും ഫത്ഹുൽ മുഈൻ മതി. Allah ആ നിലക്ക് ഫത്ഹുൽ മുഈൻ കൊണ്ട് തന്നെ അമൽ ചെയ്യാനുള്ള എല്ലാ തൗഫീഖും നമുക്ക് തരട്ടെ. അതനുസരിച്ച് ഫത്ഹുൽ മുഈൻ ഓതി കൊടുക്കാനും അത് ഓതാനും അതനുസരിച്ച് വഅദ് പറയാനും ദീനിയായ കാര്യങ്ങളൊക്കെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞതിന് വിരുദ്ധമാവാതെ എല്ലാം സൂക്ഷ്മതയോടെ ചെയ്യാൻ ഒക്കെയുള്ള തൗഫീഖ് Allah നമുക്ക് തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടും നിങ്ങളൊക്കെ നമുക്കൊക്കെ വേണ്ടി ദ്വാരക്കണമെന്ന വസിയത്തോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഈ ദർസിന് വേണ്ടി എന്തൊക്കെ സഹായങ്ങൾ ആരൊക്കെ ഏതൊക്കെ നിലക്ക് ചെയ്യുന്നു അതിനൊക്കെ അർഹമുർറാഹിമീനായ രാജ സയ്യിദായ തമ്പുരാനെ സവാബ് കൊടുക്കണ റഹ്മാനെ, ദുന്യാവിലും ആഖിറത്തിലും അത് എൻ്റെ എല്ലാ ഖൈറുകൾ ആസ്വദിക്കാനുള്ള തൗഫീഖ് നീ അവർക്ക് കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഇതിനൊക്കെ വേണ്ടി സഹായിക്കുന്നവരുണ്ട്. ആ സഹായങ്ങളൊക്കെ ഒന്നും വെറുതെ ആവൂല.
എത്ര പേര് മനസ്സുകൊണ്ട് സഹായിക്കുന്നവരുണ്ടല്ലോ, അവർക്കും അതിൻ്റെ പ്രതിഫലമുണ്ടാവും. ഒന്നും ചെയ്യാൻ നോക്കുമ്പോൾ ഇവന് കഴിയില്ലെങ്കിലും മനസ്സുകൊണ്ട് അതിനൊക്കെ വലിയ തൃപ്തിയാണ്. അതിനും Allah സവാബ് കൊടുക്കും. ഒന്നാമത് ഈ ദർസ് എന്ന് പറഞ്ഞാൽ തന്നെ റസൂലുള്ളാഹി തങ്ങൾ ഇൽമു പഠിപ്പിക്കാൻ റസൂലുള്ള കോളേജ് ഉണ്ടാക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയിലേക്കൊന്നുമല്ല ചെയ്തത്. ആദ്യം ചെയ്ത് മദീന പള്ളിയിൽ ദർസ് തുടങ്ങിയതാണ്. ആ ദർസ് ഖിയാമത്ത് വരെ നിലനിൽക്കും, നിലനിൽക്കണം. നമ്മളെ കേരളത്തിൽ ഇപ്പോഴും പള്ളികളിൽ തന്നെ കാര്യമായ ദർസുകളൊക്കെ, ആ ദർസിൽ പഠിച്ചവരാണ് വലിയ വലിയ ആലിമീങ്ങൾ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദുകൾക്കും നമ്മുടെ സമസ്തൻ്റെ പ്രസിഡന്റായ സുലൈമാൻ ഉസ്താദുകൾക്കും അവരുടെയൊക്കെ ഉസ്താദായിരുന്ന ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് പള്ളി ദർസിൽ തന്നെ ഓതി, പള്ളി ദർസിൽ തന്നെ ദർസ് നടത്തി ലോകത്തറിയപ്പെട്ട വലിയ അലിമ ബഹറുൽ ഉലൂം എന്ന് പറയുക. എല്ലാ വിജ്ഞാനങ്ങളെയും ഒരു സാഗരമാണ്, ഒരു ബഹറാണ്. അങ്ങനത്തെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ കുട്ടി ഉസ്താദ് Allah തആല അവരുടെ ഖബറിടം സ്വർഗത്തപ്പായി കൊടുക്കട്ടെ. പെരുത്ത ആലിമീങ്ങൾ ശിഷ്യന്മാരായുള്ള ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ്. ഓക്കെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ സൈനുദ്ദീൻ മുസ്ലിംക്കുള്ളൊരു ചെറിയ പേര്, ചുരുക്കി പറഞ്ഞ പേരാ ഓടക്കൽ. അത് നിർത്തുന്നത് ഓക്കെ ഉസ്താദ് ബഹുമാനപ്പെട്ടവർ. Allah അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഇൽമിൻ്റെ ഖാദിമുകളായി Allah സ്വീകരിക്കട്ടെ. അവർക്കൊക്കെ Allah നമ്മളെ ഈ സദസ്സിനടക്കം ഇൽമിൻ്റെ സദസ്സ് അവിടെ ഉണ്ട്, അതിൻ്റെ ഒക്കെ ഒരു ബറക്കത്ത് അവിടുത്തെ ഖബറിലേക്കും Allah എത്തിക്കട്ടെ. ഒരുപാട് ആലിമീങ്ങൾ അവരുടെ ഉസ്താദല്ലേ, എൻ്റെ ഉസ്താദായ താജുൽ ഹക്കീഖും കൊടു ഉസ്താദും ഇന്ന് നമ്മൾ പറയുന്ന സർവ്വ ഉസ്താദുമാരും അവരൊക്കെ ഉസ്താദാണ്. ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഒക്കെ ഉസ്താദ്. അപ്പം ആ ഉസ്താദുമാർക്കും ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള വയസ്സായ ഉസ്താദുമാർക്കും ഒക്കെ വേണ്ടി ദ്വാരക്കണം. ആ കൂട്ടത്തിൽ സാധുവായ എനിക്കും ബഹുമാനപ്പെട്ട കുഞ്ഞാ ഫൈസിക്കും ഒക്കെ അസുഖങ്ങളുണ്ട്. അസുഖങ്ങളൊക്കെ Allah ശിഫയാക്കി തരാനും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികളൊക്കെ പ്രയാസം കൂടാതെ ഇങ്ങനെ നടക്കാനും അതിൻ്റെ തൗഫീഖിന് ദ്വാരക്കണം. ഞാൻ ആരോടും പറയുന്നതാ, എന്ത് നമ്മൾ ദർസ് ഒരു മുടക്കും വരാതെ നടക്കുന്നുണ്ട് ഇപ്പോൾ, അൽഹംദുലില്ലാ. അത് നമുക്ക് എപ്പോഴും നടത്താൻ കഴിയണം. ദർസിലായി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിന് നിങ്ങൾക്ക് ദ്വാരക്കണം. ഇപ്പോഴും അതാ പറയുന്നത്. ആ ദുആ വിഷയത്തോടെ വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.